പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ സ്ഥലം എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? വളരെ പ്ലസന്റ് ആയിരിക്കുന്നു അല്ലേ? അതെ, ഇത് ലണ്ടനിലുള്ള ഒരു വലിയ തോട്ടമാണ്. ഈ തോട്ടം നല്ല ഭംഗിയുണ്ട്, മനോഹരമായിരിക്കുന്നു. അതിലൊരു ഭാഗത്ത് നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇവിടെ ദിവസവും ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികൾ വന്നുകൊണ്ടേയിരിക്കുന്നു ഈ മനോഹരമായ പട്ടണം കാണാൻ വേണ്ടി. ശരി, സമയം കിട്ടുമ്പോൾ നിങ്ങൾക്കും ഈ സ്ഥലങ്ങളെല്ലാം വന്ന് കാണാം. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു കാലത്ത് ഈ ഇംഗ്ലണ്ട് എന്ന രാജ്യം ലോകത്തിലെ ഭൂരിപക്ഷം രാജ്യങ്ങളെയും അവരുടെ അധീനതയിൽ കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഇന്ന് ആ മഹിമയും ശക്തിയുമെല്ലാം പോയി എന്ന് കാണപ്പെടുന്നത് നമുക്കെല്ലാവർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. കാരണം എന്താണെന്നറിയാമോ? ആ കാലത്ത് ഈ രാജ്യം യേശുവിന് പ്രഥമസ്ഥാനം കൊടുത്തിരുന്നു, യേശുവിന് മഹത്വം കൊടുത്തിരുന്നു. ഇവിടെ നിന്നും മിഷണറിമാർ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ചെന്ന് സുവിശേഷമറിയിച്ച് യേശുവിനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി. എന്നാൽ യേശുവിനെ മറന്ന് യേശുവിൽ നിന്നും അകന്നപ്പോൾ ഈ രാജ്യത്തിന്റെ മഹിമയും അനുഗ്രഹവും ഉയർച്ചയും നഷ്ടപ്പെട്ടു. ഇന്ന് അനേകം പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് നേരിട്ട് കാണാൻ സാധിക്കുന്നു. യേശുവിനോടൊത്ത് ജീവിച്ചാൽ മാത്രമേ അനുഗ്രഹമുണ്ടാകൂ. യേശുവിൽ നിന്നും അകന്നുപോയി എന്റെ കഴിവ്, എന്റെ ബലം, എനിക്ക് സാധിക്കും സ്വയം എന്നെല്ലാം ചിന്തിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായി അനുഗ്രഹങ്ങൾ നഷ്ടമാകും എന്നതിന് ഈ നാട് ഒരു സാക്ഷിയായി നിൽക്കുന്നു. എന്നാൽ ഈ രാജ്യം വീണ്ടും ദൈവത്തിനായി ഉണരണം. ഈ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കാണാൻ സാധിക്കുന്നു. ശരി, ഈ ദിവസം ദൈവം നിങ്ങൾക്ക് തരുന്ന വചനം എന്താണെന്നറിയാമോ? യെശയ്യാവ് അൻപത്തിനാലാം അധ്യായം പതിനഞ്ചാം വാക്യം. ദൈവം പറയുന്നു, ആരെങ്കിലും നിന്നോട് കലശം കൂടിയാൽ അവൻ നിന്റെ നിമിത്തം വീഴും. എന്റെ മകനെ, എന്റെ മകളെ, നിനക്കെതിരായി കൂടുന്ന ഒരു സംഘമുണ്ട്. അത് വീട്ടിൽ തന്നെ ഉണ്ടാകാം, ജോലി ചെയ്യുന്ന സ്ഥലത്തും, നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന സ്ഥലത്തും, വസിക്കുന്ന സ്ഥലത്തും, എന്തിനേറെ നിങ്ങളുടെ സഭയിലുമുണ്ടാകാം. നിങ്ങൾക്കെതിരായി ചേരുന്ന ഒരു സംഘം. അവരൊരുമിച്ച് സംസാരിക്കുന്നു, പ്ലാൻ ചെയ്യുന്നു, നിങ്ങളെ തടയണം, അതുപോലെ ഇല്ലാതാക്കണം, നിങ്ങളെ നിർമൂലനാശമാക്കണം എന്ന് പറഞ്ഞ് പല വിധത്തിൽ പോരാടുന്നു. അങ്ങനെയുള്ള അസൂയക്കാരായ ജനങ്ങളുടെ സംഘത്തെ കണ്ട് നിങ്ങൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാവാം. എന്നാൽ നിനക്കെതിരായി സംഘം ചേരുന്നവർ നിന്റെ അടുക്കൽ വരും എന്ന് ദൈവം പറയുന്നു. അവർ നശിക്കും, ഇല്ലാതാകുമെന്ന് പറയുന്നില്ല. ദൈവമെല്ലാം നേരെ തിരിക്കുന്നു. അവൻ നിന്റെ ഭാഗത്ത് ചേരും എന്ന് പറയുന്നു. നിനക്ക് തുണയായി വരും, ആശ്രയമായി വരും എന്ന് പറയുന്നു. അതൊരു വലിയ അനുഗ്രഹമല്ലേ? ഞാനൊരിടത്ത് ശുശ്രൂഷയ്ക്കായി പോയിരുന്നു. അവിടെ സഭ നടത്തുന്ന ഒരു ശുശ്രൂഷകൻ അയാളുടെ സഭ നന്നായി വളർന്നുകൊണ്ടിരിക്കുന്നു. ഒരു സഹോദരൻ, ആ നാട്ടിലെ വലിയ പണക്കാരനായ ഒരു സഹോദരൻ, ഈ ശുശ്രൂഷയ്ക്ക് എല്ലാ രീതിയിലും സഹായിക്കുന്നു. ആ ശുശ്രൂഷകന്റെ അടുത്ത് ചെന്ന് എന്ത് ചെയ്യണം, ഇത് ചെയ്യണോ അത് ചെയ്യണോ, പണം കൊണ്ട് സഹായിക്കുന്നു, ആൾക്കാരെ കൊണ്ട് സഹായിക്കുന്നു. ആ ശുശ്രൂഷയ്ക്ക് അയാളൊരു ബലമായിരുന്നു. എനിക്കത് കാണാൻ സാധിച്ചു. ഞാൻ ചോദിച്ചു, അയാൾ നിങ്ങളുടെ ശുശ്രൂഷയ്ക്കൊരു വലിയ അനുഗ്രഹമാണല്ലേ, സഹായമാണല്ലേ എന്ന്. അപ്പോൾ അയാൾ എന്താണ് പറഞ്ഞതെന്നോ, ബ്രദർ, കുറച്ച് കാലങ്ങൾക്ക് മുൻപ് എനിക്ക് ഏറ്റവും വലിയ വിരോധി ഇയാളായിരുന്നു. അയാളൊരു മത തീവ്രവാദി അംഗത്തിലെ സംഘമായിരുന്നു. അതുകൊണ്ട് എനിക്കെതിരായി വന്ന് ഒരു വലിയ ആൾക്കൂട്ടത്തെ തന്നെ കൊണ്ടുവന്ന് എനിക്കെതിരായി, എന്റെ ശുശ്രൂഷയ്ക്കെതിരായി പോരാട്ടം നടത്തിയ വ്യക്തിയാണയാൾ. ഭയപ്പെടുത്തിയ ആൾ. എനിക്കെതിരായി എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ പ്രവർത്തിച്ചു. പല വിധത്തിൽ അയാൾ തടസ്സങ്ങളുണ്ടാക്കി. അതേ മനുഷ്യനാണ് ഇന്ന് എനിക്ക് തുണയായി, എനിക്കാശ്രയമായി എല്ലാം ചെയ്യുന്നു, ഒരു ജോലിക്കാരനെ പോലെയാണിപ്പോൾ എന്ന് പറഞ്ഞു. അതെങ്ങനെയെന്ന് ചോദിച്ചപ്പോ ദൈവം അയാളെ സമീപിച്ചു, ദൈവം അയാളെ മാറ്റി. എനിക്കെതിരായി തിന്മ പ്രവർത്തിച്ചതാരാണോ അയാൾ തന്നെ ഇന്നെനിക്ക് തുണയായിരുന്ന എല്ലാ സഹായവും ചെയ്യുന്നു. ഇതാണ് യേശു ചെയ്ത അത്ഭുതമെന്ന് പറഞ്ഞു. ഇതാണ് ഈ വചനത്തിന്റെ അർത്ഥം. നിനക്കെതിരായി വരുന്നതാരാണെങ്കിലും അവർ നിന്റെ ഭാഗത്ത് നിൽക്കും, നിനക്ക് തുണയായിരിക്കും, നിന്റെ കൂടെയുണ്ടാകും, നിന്നെ സഹായിക്കാനുണ്ടാകും. അതേയോ, സത്യമാണോ എന്ന് സംശയിക്കുകയാണോ? ഈ വാഗ്ദത്തം നിറവേറും. ദൈവം പറയുന്നു, എന്റെ മകനെ, എന്റെ മകളെ ഭയപ്പെടേണ്ട. ആരെങ്കിലും നിനക്കെതിരായി വന്ന് നിനക്കെതിരായി ചതി പ്രയോഗിച്ച് നിന്നെ ഇല്ലാതാക്കണം, നശിപ്പിക്കണം, നിർമൂലമാക്കണമെന്ന് വിചാരിച്ചാലും അവർ നിന്റെ വശത്ത് വന്ന് നിൽക്കും, നിനക്കാശ്രയമായി മാറും. അത് യഹോവയാൽ സാധ്യമാകും. ദൈവം അത് ചെയ്യും. ഇന്ന് തന്നെ ചെയ്യും, നിങ്ങൾക്കും ചെയ്യും. വിശ്വസിക്കുമോ നിങ്ങൾ? കാരണം കാൽവരി കുരിശിൽ നമുക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശു നമ്മുടെ ശത്രുക്കളെ നമുക്ക് സ്നേഹിതന്മാരായി മാറ്റിത്തരും. നിങ്ങളുടെ ജീവിതത്തിൽ അത് നടക്കും. വിശ്വസിക്കൂ. ഇപ്പോൾ പ്രാർത്ഥിക്കൂ, യേശുവേ, ഈ വാഗ്ദത്തം എനിക്കുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആരൊക്കെ എനിക്കെതിരായി പ്രവർത്തിക്കുന്നുണ്ടോ അവരെ എനിക്കാശ്രയമായി, സഹായമായി അങ്ങ് മാറ്റിത്തരും. ആ വാഗ്ദത്തം നിറവേറാൻ പോകുന്നു. വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.